രാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം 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 ജയ രാം ജയ ജയ രാം.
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 വർണ്ണാനാമർത്ഥസംഘാനാം രസാനാം ഛന്ദസാമപി മംഗളാനാം ച കർത്താരം വന്ദേ വാണീ വിനായകൗ. ഭവാനീ ശങ്കരൗ വന്ദേ ശ്രദ്ധാവിശ്വാസരൂപിണൗ. യാഭ്യാം വിനാ ന പശ്യന്തി സിദ്ധാ സ്വാന്തസ്ഥമീശ്വരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. മാതാ രാമോ മത്പിതാ രാമചന്ദ്ര സ്വാമീ രാമോ മത്സഖാ രാമചന്ദ്ര സർവസ്വം മേ രാമചന്ദ്രോ ദയാലുഃ നാന്യം ജാനേ നൈവ ജാനേ ന ജാനേ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. ഭർജനം ഭവബീജാനാം അർജനം സുഖസമ്പദാം തർജനം യമദൂതാനാം രാമ രാമേതി ഗർജനം. നീലാംബുദശ്യാമളകോമളാംഗം സീതാസമാരോപിതവാമഭാഗം പാണൗ മഹാസായകചാരുചാപം നമാമി രാമം രഘുവംശനാഥം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെരുമായ പാദം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം.
ഭാവയാമി പവമാനനന്ദനം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഭഗവാനിൽ ഭക്തി ഉണ്ടാവാനുള്ള ഉപായം എന്താണ്? ഭഗവത് കഥകൾ കേൾക്കൽ, ഭഗവത് തിരുനാമം ജപിക്കല്, ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കല്, ഭഗവാന്റെ രൂപത്തെ അർച്ചിക്കല്, പൂജിക്കല്, പിന്നെയോ കർമ്മങ്ങളൊക്കെ ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കല്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഭക്തി ഉണ്ടാവും. ഭഗവാൻ അവതരിച്ചപ്പോ കൗസല്യക്കാണ് ഭഗവാന്റെ വൈഷ്ണവ രൂപം കാണാൻ സാധിച്ചത്. ഗർഭമുറിയില് ഭഗവാൻ ശംഖചക്ര ഗദാപത്മധാരിയായിട്ടാണ് മഹാവിഷ്ണു സ്വരൂപത്തിലാണ് അവതരിച്ചത്. ആ സമയത്ത് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കൗസല്യ പറഞ്ഞു, ഭഗവാനെ പലതും പറഞ്ഞു സ്തുതിച്ചു. അതിനുശേഷം പറയുകയാണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇപ്പൊ എനിക്ക് അവിടുത്തെ ഈ രൂപം കാണാൻ സാധിച്ചത്, അല്ലേ? എങ്ങനെയാ നമ്മുടെയൊക്കെ ലോകത്തിലെ സ്ഥിതി? ഭർതൃപുത്രാർത്ഥ ആകുല സംസാര ദുഃഖാംബുദൗ നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേ. നമ്മുടെയൊക്കെ കാര്യം പറയാ ആര്? കൗസല്യ. ഭാര്യ, ഭർത്താവ്, കുട്ടികള്, പേരക്കുട്ടികള്, ബന്ധുമിത്രാദികള്, ഇവരിലൊക്കെ മമത വെച്ചുകൊണ്ട് ആസക്തരായി മനസ്സ് അതിൽ പൊട്ടിയിരിക്കുക. അതിന്റെ ഫലം എന്താ? ദുഃഖം. ഈ ശരീരത്തിന് വരുന്നതിൽ നാം അനുഭവിക്കുന്ന ദുഃഖം, ഈ ശരീരത്തിനോട് ബന്ധപ്പെട്ടവർക്ക് വരുമ്പോഴും അതിനോട് താതാത്മ്യം കൊണ്ട് ദുഃഖമാണ് നമ്മൾ അനുഭവിക്കുന്നത്, അല്ലേ? സംസാര ദുഃഖാമ്പുതോ, വെറും ദുഃഖമല്ല, ദുഃഖ സമുദ്രം, അമ്പുതിയ, അല്ലേ? സമുദ്രം പോലെ ദുഃഖമുണ്ടെന്നർത്ഥം. ഓരോ തിരമാലകൾ സമുദ്രത്തിൽ വരണമായി ഒരു ദുഃഖത്തിന്റെ ഒരു വേവ് വീണു, ഒരു തിരമാല വന്നു, അത് ചെന്ന് പോയി. അത് കഴിഞ്ഞാൽ പുറകെ വേറൊരു ദുഃഖത്തിന്റെ തിരമാല വരി, പിന്നെ പോയി, ഇല്ലേ? ഇങ്ങനെ ദുഃഖത്തിന്റെ തിരമാലകളുടെ ഇടയിൽ ഇങ്ങനെ പൊങ്ങി താണുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ദുഃഖമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ലോകത്തില്? കൗസല്യ അമ്മ പറയുന്നത് എത്ര ശരിയാണ്? അതെ. അങ്ങനെ ഇരിക്കെ ഭഗവാനെ അത്യന്തം അതെന്ന് ഞാൻ ഭ്രമിക്കുകയാണ്. നമ്മളും അതെ, കൗസല്യ മാത്രമല്ല. അങ്ങനെയുള്ള ആ ദുഃഖ അമ്പുതിന്ന്, അല്ലെങ്കിൽ ദുഃഖ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? ത്വൽക്കാരുണ്യത്താൽ നിത്യം ഉൾക്കാവിൽ വസിക്കേണം കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. അപ്പോൾ സൂചന തരണം, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദുഃഖം പിന്നെ പിന്നെ വരുന്നത്? ദുഷ്കൃതം ഒടുങ്ങുവാൻ. ദുഷ്കൃതം കാരണം സുകൃതവും ദുഷ്കൃതവും നമ്മൾ ചെയ്യും, ആലോചനയില്ല. നമ്മൾ മരിക്കുമ്പോ കൂടെ വരുന്ന സുകൃതം ദുഷ്കൃതം ജൈവ ഗച്ഛന്തമനുഗച്ഛതി. പോകുന്ന ആളെ പിന്നാലെ പിന്തുടരുന്നത് പണമല്ല, ഭാര്യയല്ല, ഭർത്താവല്ല, കുട്ടികളല്ല, ബന്ധുമിത്രാദികളല്ല. പിന്നെയോ ഇവർക്കൊക്കെ വേണ്ടി നാം ചെയ്ത സുകൃതവും ദുഷ്കൃതവും അവരെ കൂടെ പോയില്ല, നമ്മുടെ കൂടെ വരും. നമ്മൾ പോണേടത്തൊക്കെ നമ്മുടെ നിഴല് പിന്നാലെ വരില്ലേ? ഇതുപോലെയാണ് സുകൃതം ദുഷ്കൃതം ജൈവ ഗച്ഛന്തമനുഗച്ഛതി. പോണവന്റെ പിന്നാലെ നിഴല് പോലെ വരുന്നുണ്ട്. അതുകൊണ്ടോ ദുഷ്കൃതം കൊണ്ടാണ് നമുക്ക് ജീവിതത്തില് ദുഃഖത്തിന്റെ തിരമാലകളിൽപ്പെട്ട് വിഷമിക്കേണ്ടി വരുന്നത്. സുകൃതത്തിന്റെ ഫലമാണ് ജീവിതത്തില് ഇടയ്ക്കെങ്കിലുമൊക്കെ സന്തോഷവും സുഖവും ഉണ്ടാവണില്ലേ? എപ്പ സുഖമുണ്ടാവുമോ, സന്തോഷം ഉണ്ടാവുമോ, അല്ലെങ്കിൽ സന്തോഷിക്കാനും സമാധാനിക്കാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? സുകൃതം ധാരാളം ചെയ്യണം. മനസ്സിലായോ? അതുകൊണ്ട് പറയണു, കവി പറയണു, ഒരു പുണ്യം അഹോരാത്രം. അഹോരാത്രം എന്ന് പറഞ്ഞാലോ പകലും രാവും പകലും നിരന്തരം പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, പാപകർമ്മങ്ങൾ ചെയ്യാതെ ഇരിക്കണം. മനസ്സിലായോ? ത്യജ ദുർജന സംസർഗം. എങ്ങനെയാണ് നമുക്ക് ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരണയുണ്ടാവുന്നത്? ദുർജനങ്ങളോടുള്ള കൂട്ടുകെട്ടുകൊണ്ടാ അല്ലേ? അതുകൊണ്ട് ദുർജന സംസർഗത്തെ ദൂരെ അകറ്റണം. പിന്നെയോ ഭജ സാധു സമാഗമം. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ, ഈശ്വരനെ ഭജിക്കാനും സത്കർമ്മങ്ങൾ ചെയ്യാനും ഈശ്വരനെ സേവിക്കാനൊക്കെയുള്ള പ്രേരണ ആര് തരും? എവിടെ നിന്ന് കിട്ടും? ഇതുപോലെ സത്സംഗത്തിന് വന്നാൽ കിട്ടും. മനസ്സിലായോ? അപ്പോ ഭജ സാധു സമാഗമം, നിരന്തരം സത്സംഗത്തിന് പോകൂ, സജ്ജനങ്ങളെ ആശ്രയിക്കൂ. പിന്നെയോ സ്മര നിത്യമനിത്യതാം. എപ്പ വേണമെങ്കിലും ഈ ശ്വാസം നിലയ്ക്കാം. നമ്മുടെ ഓരോ നിമിഷവും അന്ത്യനിമിഷമാണ് എന്ന് ഓർത്തുകൊണ്ട് ജീവിക്കൂ. സ്മര, ഓർമ്മിക്കൂ, നിത്യം എന്നും എപ്പോഴും അനിത്യതാം, ഈ ജീവിതത്തിന്റെ അനിത്യതയെ. കാരണം എപ്പോഴും വേണമെങ്കിൽ മരിക്കാല്ലേ, മരണത്തിന്റെ സമയമൊന്നുമില്ല, ഏത് സമയവും നമ്മുടെ കയ്യിലല്ല. അത് മാത്രമാണ് ഭഗവാൻ കൂട്ടി താക്കോൽ കയ്യിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് പറയാൻ പറ്റില്ല എപ്പോ എവിടെ എങ്ങനെ ആർക്ക് സംഭവിക്കുന്നത് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഓരോ നിമിഷവും അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവുമോ എന്നറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ ജീവിക്കേണ്ടത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതുകൊണ്ട് ഈ നിമിഷം ഭഗവത് സ്മരണയോടുകൂടി ഭഗവാന് വേണ്ടി ജീവിക്കുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്യുക. അതാണ് ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്. തസ്മാ സർവേഷു കാര്യേഷു മാമനുസ്മര യുജ്യത. അതുകൊണ്ട് സർവ്വസമയത്തും എന്നെ ഓർമ്മിച്ചുകൊണ്ട് നീ ചെയ്യേണ്ട പണികളൊക്കെ നീ ചെയ്യും. പക്ഷെ ഭഗവാനെ മറന്നുകൊണ്ട് ലോകവ്യവഹാരം ഒഴിയാലോ അത് നമ്മളെ കൊടുക്കും. മനസ്സിലായോ? അപ്പോ അടുത്ത നിമിഷം ഉണ്ടാവുമെന്ന് ഉറപ്പില്ലെങ്കിൽ ഈ നിമിഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആള് ആരെങ്കിലും പാപം ചെയ്യാൻ പോവോ? ഇല്ല. അതാണ്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ എന്ത്? ദുർജന സംസർഗം ദൂരെ ഒഴിവാക്കുക, സത്സംഗം നിരന്തരം ഉണ്ടാവുക, പുണ്യകർമ്മങ്ങൾ നിരന്തരം സത്കർമ്മങ്ങൾ സുഹൃതങ്ങൾ ചെയ്യുക. ജീവിതത്തിന്റെ അനിത്യതയെക്കുറിച്ച് ഏത് നിമിഷവും ഈ ജീവിതം അവസാനിക്കാം, ഗ്യാരണ്ടിയൊന്നുമില്ല. ഇപ്പുണ്ട്, ഇത്രയും ജീവിച്ചത് ഭഗവാന്റെ കാരുണ്യം, അനുഗ്രഹം. മനസ്സിലായോ? ഇത് ഓർത്തുകൊണ്ട് ജീവിക്കുന്ന. അപ്പൊ എന്ത് ചെയ്യണം? ദുഷ്കൃതങ്ങളൊഴുകും. അതിന് ഇവിടെ അമ്മ പ്രാർത്ഥിക്കണമെന്താ? ഭഗവാന്റെ ഈ ശ്രീരാമ ഇപ്പൊ കാണിച്ചു കൊടുത്ത ഭഗവാന്റെ രൂപം മനസ്സിലെപ്പോഴും വിളങ്ങണം, പ്രകാശിക്കണം. അതിനാണ് നമ്മളോട് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാൻ പറഞ്ഞത്, ഇഷ്ടദേവതാ ധ്യാനം. മനസ്സിലായോ? ഈശ്വരന് പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഈശ്വരന് ഏത് രൂപത്തിലും നമുക്ക് ചിന്തിക്കാം. മനസ്സിലായോ? ഒരു പ്രത്യേക രൂപം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഭഗവാൻ ഏത് രൂപം എടുക്കാൻ കഴിവുള്ളതായി. അല്ലേ? ഒരു പ്രത്യേക രൂപമുണ്ടോ നീരാവിക്ക്? ഉണ്ടോ? നീരാവിക്ക് പ്രത്യേക രൂപമില്ല. ആ നീരാവിയെ തണുപ്പിച്ചാലോ വെള്ളമായി. ആ വെള്ളത്തെ നമുക്ക് ഓരോരോ പ്രത്യേക ഐസ് ക്യൂബിലാക്കിയിട്ട് ആ ഫ്രിഡ്ജിൽ വെച്ചാലോ ഏത് ആകൃതിയിൽ വേണമെങ്കിൽ ആ വെള്ളത്തെ നമുക്ക് കട്ടയാക്കി കട്ടയാക്കാം അല്ലേ? നീളനാക്കാം, പൊട്ടനാക്കാം, ചതുരനാക്കാം, മറ്റേ പാത്രത്തിന്റെ പോലെ ഉണ്ടാവും അല്ലേ? ശരിയല്ലേ? ഇതുമാതിരിയാണ് ആ സച്ചിദാനന്ദമൂർത്തിയായ പരമേശ്വരൻ, പരമാത്മാ, സർവവ്യാപിയായ പരബ്രഹ്മം. അതാണ് നമ്മുടെ പരമദൈവം. എന്താണ്? ഏകദൈവം പരബ്രഹ്മം. ആ പരബ്രഹ്മം ഭക്താനുഗ്രഹത്തിന് വേണ്ടി കാരുണ്യം കൊണ്ട്, നമ്മളോടുള്ള വാത്സല്യം കൊണ്ട് അനേകമനേകം രൂപങ്ങളിൽ നമ്മുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് അവതാരങ്ങൾ. രാമനും കൃഷ്ണനും മാത്രമല്ല, സുബ്രഹ്മണ്യനും അയ്യപ്പനും ഗണപതിയും ഭഗവതിയും ഭഗവതിമാരുടെ അനേകമനേകം സരസ്വതി, ലക്ഷ്മി, ദുർഗ ഇത്യാദി നമ്മൾ ഏതൊക്കെ രൂപത്തിൽ ആരാധിക്കണ്ടോ, ഇതൊക്കെ ആരാണ്? ആ ഏകനായ പരമ്പൊരുൾ തന്നെ നമ്മയോടുള്ള വാത്സല്യം കൊണ്ടും കാരുണ്യം കൊണ്ടും നമ്മെ അനുഗ്രഹിക്കാൻ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പോ